അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
കോളേജിൽ പഠിക്കുമ്പോ ഞാൻ ഒരു എസ് എഫ് ഐക്കാരനായിരുന്നു.
എന്നാൽ ഇന്ന് മുതൽ നിന്റെ പോക്കറ്റങ്ങൾക്ക് കൂട്ടി നിൽക്കുന്ന ഏർപ്പാട് ഞാനും നിർത്തി. എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അങ്ങനെ തലയ്ക്ക് പിടിച്ച അധികാരധാർഷ്ട്യത്തിന്റെ പിണറായി വർഷങ്ങളിൽ
ചിരിക്കല്ലേ ചിരിക്കല്ലേ എടാ, ഇലനക്കി നായയുടെ കിരിലക്കി നായ വരുന്നത്.
അത്തരം ചാപ്പകൾ കേരളം എത്ര കണ്ടതാണ്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം, തെക്ക് വടക്ക് വിവരദോഷികൾ, തീവ്രവാദികൾ.
നിനക്കിട്ടിങ്ങനെ പോയാൽ കിട്ടും, അടുത്തന്നെ കിട്ടും.
അപ്പൊ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
സൈബർ തമ്മാടി സംഘത്തിന്റെ അധികാര നായാട്ടും മാധ്യമവേട്ടയും ഗുണ്ടാ പോലീസും.
കൂടുതൽ കുഴപ്പമുണ്ടാക്കല്ലേ സാറേ. അതെന്താ നമ്മൾ കുടുംബത്തിൽ പറഞ്ഞു തന്നെയല്ലേ? കുടുംബത്തില
യോഗ്യത വേണം, തറവാടിത്തം വേണം, കുലമഹിമ വേണം.
കേരളത്തിന് അങ്ങേയറ്റം വെറുത്തൊറ്റ സീറ്റിലേക്ക് ഒതുക്കിയ ജനായത്ത പ്രഹരത്തിലും തിരുത്താൻ തയ്യാറില്ലെന്ന നാശത്തിന്റെ പ്രഖ്യാപനമാണ് കൂർലോസിനെ നോക്കി ആക്രോശിക്കൽ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഒരു പണിയും ചെയ്യാതെ ജനങ്ങളെ സേവിക്കുന്ന പ്രവർത്തകരാ പാർട്ടിയിൽ കൂടുതൽ.
ഇരട്ടി വോട്ട് നേടി കണ്ണൂരിൽ ലക്ഷത്തിലധികം വോട്ടിലേക്ക് വളർന്ന് ലോക്സഭാ സീറ്റും പിടിച്ച് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതായിട്ടും ആ ചുവരെഴുത്ത് വായിക്കാതെ ഓക്കാനം വരുന്ന പരിഹാസ വർത്താനങ്ങൾ ആവർത്തിക്കുന്ന പിണറായി.
കുറച്ചു ദിവസത്തേക്ക് ഫോണൊന്ന് നോക്കാതിരിക്കുന്നതാണ് നല്ലത്.
നിങ്ങൾ കേരളത്തിലെ ഈ പാർട്ടിയെ ബംഗാൾ മോഡൽ കഴിവേറ്റലാണ്.
നിങ്ങൾ കറക്കിയാൽ നമ്മൾ ആകെ കറങ്ങിപ്പോകും.
എന്താ നിന്റെ ഉദ്ദേശം?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഊണ് കഴിക്കാം.
എങ്കിൽ ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
കോർപ്പറേറ്റുകൾ മാസപ്പടി കൊടുക്കുന്ന മക്കൾ സഖാക്കൾ.
ആ സംഗതി കറങ്ങി തിരിഞ്ഞിപ്പോ എന്റെ തലയിലായി. പോലീസ് എന്നെ തപ്പിക്കൊണ്ടിരിക്കുക.
ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ പകച്ചു നിൽക്കുന്ന മനുഷ്യർക്ക് മുന്നിൽ നടത്തിയ നവകേരള ധൂർത്തിനും ആഘോഷ അസംബന്ധങ്ങൾക്കും
കുറച്ചു ദിവസം ഞാൻ ശ്രദ്ധിക്കണം, താന്തി ഒളിച്ചെടുക്കുന്നത്
കണ്ടേ. ഇനി ഞാനെണ്ണാം, നീ ഒളിച്ചോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് എട്ട് ഒമ്പത്.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
മുഖമടച്ചു കിട്ടിയ അടിയാണ് പത്തനമാറ്റ് പരാജയം.
എടാ പൊട്ടനെ ചെട്ടിയെ ചെട്ടിയെ ദൈവം ചതിക്കും.
ഫഹദ് ഫാസിൽ കഥാപാത്രം പറയും മട്ടിൽ സി പി എം എ നന്നായി വാ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അർജന്റ് മാറ്റർ മുതലാളി.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
ഞങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യം സാധാരണക്കാരന്റെ വിയർപ്പും രക്തവുമായിരിക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഒരാൾ വന്നിരിക്കുന്നു. പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഇങ്ങോട്ട് എഴുന്നള്ളിയത് ഏത് പുലിവാലാണാവോ?
കേസിന്റെ വിവരങ്ങൾ അറിയാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയെന്ന് ഇത് പറയുന്നു.
പോലീസുകാരന്റെ നിഘണ്ടുവിലെ ഏറ്റവും നല്ല ഭാഷയാണ് ഞാൻ ഇപ്പോ പ്രയോഗിച്ചത്. എന്നെ കൊണ്ട് വെറുതെ ഡിക്ഷണറി തുറപ്പിക്കല്ലേ.
കോടതി നിർദ്ദേശപ്രകാരം എടുത്ത കേസിൽ mayor arya രാജേന്ദ്രന്റെ മൊഴി പോലീസ് ഇതുവരെ എടുത്തിട്ടില്ല.
നീ ഇതുവരെ അത് വിട്ടില്ലേ? വിട്ടില്ല.
എനിക്ക് നീതി കിട്ടണം, അത്രേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നുമില്ല.
താനെന്നെ നിയമം പഠിപ്പിക്കുക താനൊരു കാര്യം ചെയ്യും.
സാറിനല്ല അറിയാലോ.
ഇന്നും പറഞ്ഞത് അത് തന്നെ, കോടതി പോയി തിരക്കാൻ പറഞ്ഞു.
നേരും നെറിവും മനസാക്ഷിയും ഒക്കെ ആയിക്കൂടെ?
നിങ്ങൾ കോടതിയിലല്ലേ പരാതി കൊടുത്തത്, നമുക്കല്ലല്ലോ പരാതി എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, സാറേ
നീ ആരുടെ എന്റെ അടുത്ത് ന്യായം ചോദിക്കാൻ?
കോടതി കൊടുത്തിട്ടുണ്ടെന്ന്. കോടതി പോയി രണ്ട് പേപ്പർ ഞാൻ എടുത്ത്.
എന്റെ പേപ്പർ ആകെ രണ്ട് ഷീറ്റ് പേപ്പർ. മേയർ മേഡത്തിന്റെ നോക്കിയപ്പോ ഇത്രയും കെട്ടൊരു പേപ്പറുണ്ട്.
ആരെ കാണിക്കാനാണ് നീ കോപ്രായം കാണിക്കുന്നത്?
തന്റെ മുഖത്തുണ്ട് ലക്ഷണം. താൻ ഈ തൊഴിലിന് പറ്റിയവനല്ല.
ഇവിടുത്തെ സി I നല്ല രീതിയിൽ സപ്പോർട്ടാണ്, അതായത് അവർക്ക് സപ്പോർട്ടാണ്.
തോറ്റു കൊടുക്കില്ല, അതിനെനിക്കൊരു പോലീസിന്റെയും പട്ടാളത്തിന്റെയും സഹായം വേണ്ട.
ഒരു പാവപ്പെട്ടവന്റെ മേളിൽ കുതിര കയറുന്നതാണ്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി. രണ്ട് നേതാക്കന്മാര്.
പിന്നെ ഇതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇവര് രാജിവെച്ച് പുറത്തു പോകണം.
ഞാൻ അകത്താവും, പാവം ഉള്ളേ പോകുമ്പായി. ഇതിന് സമ്മതിക്ക് സാറേ. അതെ. ഏയ്, അത് ശരിയാകില്ല.
ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും ഇവര് അതിന് വകവയ്ക്കാത്ത ആൾക്കാർ.
പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സഹതാപം ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ സാർ ഒന്ന് മനസ്സിലാക്കി, ഈ കാക്കിക്കുപ്പായത്തിനുള്ളിലെ മനസ്സാക്കി മരിച്ച് മരവിച്ച് പോയിട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളെ കുറിച്ച് സാർ ആദ്യം അന്വേഷിക്കും.
അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയിട്ട് അവൻ മഹാ തെമ്മാടിയാണെന്ന്. ഞാനുണ്ടോ തന്റെ കൂടെ?
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
അലക്കി തേച്ച ഖദറും ഇട്ട് പോക്കറ്റിലൊരു ഹീറോ പേനയും കുത്തി ഒരടി നീളമുള്ള കറുത്ത പേഴ്സും കാണിച്ച് നടന്നാ പോരാ. ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങി നിക്കണം, പറയേണ്ടടുത്ത് പറയേണ്ടത് പറയണം.
നമുക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അപ്പൊ അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
അതെല്ലാം വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാധീനിച്ചിട്ടുണ്ട്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നല്ല പോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
ഭരണം പോയാലും എനിക്കൊരു തൊഴിലറിയാവുന്നോണ്ട് ഞാൻ ജീവിക്കും. ബാക്കി അണികൾ തെണ്ട് ജീവിക്കാൻ അവന്മാർക്ക് വേറെന്താണ് ഒരു വഴി?
ഇതിന്റെ ഒപ്പം തന്നെ സംഘടനാപരമായ പ്രശ്നമുണ്ട്. രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രവണതകളുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്റെ കാലനാണ്.
ആ പ്രവണത ഈ മുതലാളിത്ത സമൂഹത്തിൽ അരിച്ചരിച്ച് നമ്മുടെ പാർട്ടി കേഡർമാരിലും നമ്മളിലെല്ലാം തന്നെ ഉണ്ടാവും.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അതെല്ലാം പൂർണ്ണമായിട്ട് തൂത്തെറിഞ്ഞുകൊണ്ട് മാത്രമേ ശുദ്ധമായ ഒരു പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനാവുള്ളൂ.
നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
നല്ല തിരുത്തലുകൾ വേണം.
എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. ഇതിലും ഭേദം സസ്പെൻഷനോ തരം താഴ്ത്തലോ.
അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന കുടിശ്ശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല.
അടിച്ചു അടിച്ചു
നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
വരാൻ പോകുന്ന കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വമ്പിച്ച രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വളർന്നു വരാൻ പോകുന്നത്.
ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണം.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
ഇരുന്ന് പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്ക്.
തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ രാജിവെക്കണം എന്ന ആവശ്യത്തോട് രൂക്ഷമായി ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രതികരിച്ചു.
എനിക്കല്പം വെട്ടിക്കലും തട്ടിക്കലും പൊട്ടിക്കലും ഒക്കെ ഉണ്ട്. നിനക്ക് നിർത്താൻ പറ്റുമോ? നിർത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിൽ രാജിവെക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
നമ്മൾ പോണില്ല. ഈ കളിയാണ് കളിക്കണത്.
പരാജയത്തിന്റെ പേരിൽ രാജിവെക്കില്ല.
രാജി ചോദിച്ച് ആരും വരേണ്ടെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചടങ്ങും.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല, മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പില് സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും. എടുത്തോട്ട് പോടോ, രാവിലെ ഒരു തമാശക്കാരൻ വന്നിരിക്കുന്നു.
അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
നിങ്ങൾ തൽക്കാലം ജയിച്ചതിലോ ഒന്നും ഞങ്ങൾ വല്ലാതെ വേവലാതിപ്പെടുന്നില്ല.
പറയുവാ
കാരണം അതൊന്നും ഞങ്ങൾക്ക് നഷ്ടമാകുന്ന ഒരു കാര്യമല്ല.
കലങ്ങിയില്ല.
പ്രാട് വേല എന്നോട് കാണിക്കരുത്. കലം മെനക്കെടുത്താതെ താൻ വേഗം വണ്ടി എടുത്തോണ്ട് പൊക്കോ.
ഞങ്ങളും നിങ്ങളും ഗൗരവമായി കാണേണ്ട കാര്യം എങ്ങനെ ബി ജെ പി ഇവിടെ ഒരു മണ്ഡലത്തിൽ ജയിച്ചു വന്നു എന്നുള്ളത്.
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവുക, ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
അപ്പൊ നമുക്ക് നോക്കാല്ലേ
എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കറക്റ്റടാ.
മാർ പോൾ ചിറ്റിലപ്പള്ളിക്കെതിരായ പിണറായി വിജയന്റെ നികൃഷ്ടജീവി പരാമർശമാണ് ഇക്കാലമത്രയും കത്തിനിന്നത്.
സഖാക്കളെ, കൂടുതലൊന്നും പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കി
പറയാൻ പാടില്ല എന്ന് നാമെല്ലാം കരുതുന്ന ഒരു മാന്യൻ വന്ന്
നമ്മുടെ തലയിൽ കയറിയിരുന്ന്
യു ഡി എഫിന് വേണ്ടി വിളിച്ചു പറയുന്നു എങ്കിൽ
നമ്മളെ ചവിട്ടി താഴ്ത്താൻ നോക്കുന്ന
അദ്ദേഹത്തെ എത്രമാത്രം നികൃഷ്ട ജീവിയായി കണക്കാക്കണം എന്നാലോചിക്കണം.
എന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണം.
ആദ്യം ഞെളിയണ്ടടോ, പുലിയെ എലിയാക്കാനുള്ള വിദ്യ എന്റേലുണ്ട്.
വീട്ടിൽ കയറി വന്ന് വാക്കുകൾ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം.
ഏത് മാഷാണ് നിന്നെ പഠിപ്പിച്ചത്?
പ്രൊഫസർ ജോസഫ് അഞ്ചരക്കണ്ടി.
പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് നികൃഷ്ടജീവി പരാമർശം വീണ്ടും ചർച്ചയാക്കുന്ന വിവരദോഷി പ്രയോഗം.
കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ?
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും.
അമ്മാവനെന്താ ഇങ്ങനെ?
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
വിവരദോഷികളുണ്ടാവും.
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
വിവരദോഷികളുണ്ടാവും.
അതേലോ. നക്ഷത്രദീപങ്ങൾ തിളങ്ങി.
ഞങ്ങൾക്ക് ഒറ്റ വാക്കുള്ളൂ, ഈ നാറിയ മണിക്ക് ഞങ്ങളില്ല.
എന്താ നോക്കണ്ട, കൂടുതലാ.
അത് മുഖ്യമന്ത്രി അങ്ങനെ ബിഷപ്പുമാരെ ഇടയ്ക്കിടയ്ക്ക് നികൃഷ്ട ജീവിയെന്നും വിവരദോഷിയെന്നും, അദ്ദേഹം വലിയ വിവരമുള്ള ആളാണ്.
ചൊട്ടയിലെ ശീലം ചുടല വരെ
അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്. അദ്ദേഹത്തിന് അത്രയും വിവരമുള്ള ഒരാൾ കേരളത്തിൽ ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം.
കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ചൂടെ?
പുച്ഛത്തോടെ അല്ലാതെ എപ്പോഴൊക്കെ നീ ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിന്റെ ഒക്കെ ഒരു വിചാരമുണ്ട് ഊശകളാണ്.
ജനങ്ങൾ തള്ളിക്കളഞ്ഞൊരു ഗവൺമെന്റാണ്. കാരണഭൂതനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല.
ഇതാ എല്ലാരോടായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല.
ചോദ്യങ്ങൾക്ക് മുകളിലാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ആരും ചോദ്യം ചെയ്യാൻ
അനുഭവിക്ക്. ഭ്രാന്ത് പിടിച്ച പട്ടികൾ ചിലപ്പോ ഇങ്ങനെയാ, ചോറ് കൊടുത്ത കൈക്ക് നിന്നെ കടിക്കും.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്തൊക്കെ ബഹളമായിരുന്നു.
ഞാൻ സോപ്പിടുകയാണെന്ന് ധരിക്കരുത് സുഹൃത്തുക്കളെ.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
ഞാനിവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു സാർ?
അതൊക്കെ സൗകര്യമായിട്ട് പറയാം.
മതി, സാവധാനം പറഞ്ഞാ മതി.
ഇറങ്ങി വാടോ.
എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്നറിയാമോ? ഇതിത്ര ഇങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ്.
വെറുതെ അത് ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും പറയുന്നു,
എന്താ
നേരത്താണോ എനിക്ക് ചെയ്യാൻ?
ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം, അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോ തന്നെ
അതിനിപ്പോ നമ്മളെന്നാ? നമ്മളല്ല, നീ നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്.
മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
ആളെ നാണം കെടുത്തിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ.
ഇത് എങ്ങനെ എന്തൊരു കോൺഫിഡൻസ് ആണെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇത് പറയുന്നത്.
എനിക്കറിയാം, പക്ഷെ നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ അല്ലേ?
എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. അത്ര ധൈര്യത്തോടെയല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത്.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യ.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത്? അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുക.
ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ.
എന്നിട്ട് ഇവൻ അപ്പൊ തന്നെ ചോദിച്ചു, രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത്?
ഒരു എം എൽ എ എന്നൊക്കെ പറഞ്ഞ ആരാ?
ആരാ
അത്? മറ്റേ ഇത് ഇലക്ഷനിൽ നിന്ന് ജയിച്ചു കഴിയുമ്പോ കിട്ടുന്ന ഒരു സാധനം.
അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.